ഒരു 5-6 തുള്ളി നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ സർക്കിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മ്യൂക്കസ് പോലെ അല്ലെങ്കിൽ കൊഴുപ്പുള്ള ദ്രാവകമായിട്ട് മാറും. ഏതെങ്കിലും കാമ്പിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു സൊല്യൂഷൻ ഇപ്പോൾ കോട്ടിംഗ് ആയി. ഇനി ഇതിൽ അണുക്കൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. നേരത്തെ ചെയ്യുന്ന ഒരു മിനിറ്റ് എങ്കിൽ ഒരു മിനിറ്റ് നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ക്യൂർ ചെയ്ത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. ക്ഷീരകർഷകരുടെ ഏറ്റവും വലിയൊരു ശത്രു എന്ന് പറയണത് അകിട് വീക്കായിരിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അകിട് വീക്കത്തിൻ്റെ അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ കാരണം, എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അകിട് വീക്കം പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ, അഥവാ വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാനുള്ള മാർഗങ്ങൾ, ഇത് മുഴുവനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത് കേട്ടോ. അകിട് വീക്കം അല്ലെങ്കിൽ മാസ്റ്റൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകിട്ടിലുള്ളൊരു ഇൻഫ്ലമേഷനാണ്, അകിട്ടിലുള്ളൊരു വീക്കത്തെയാണ് അകിട് വീക്കം എന്ന് പറയുന്നത്. അകിട് വീക്കം ഉണ്ടാകുന്നത് മെയിനായിട്ടും 90% ബാക്ടീരിയ ആണെങ്കിൽ കൂടി വളരെ റയറായിട്ട് ഫംഗസ്, അതേപോലെ വൈറസ് തുടങ്ങിയ രോഗാണുക്കൾ കാരണം അകിട് വീക്കം ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മുടെ സാഹചര്യത്തിൽ 90% ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടാണ് അകിട് വീക്കം ഉണ്ടാകുന്നത്. അകിട് വീക്കം നമുക്ക് മെയിനായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ക്ലിനിക്കൽ മാസ്റ്റിറ്റിസും അതേപോലെ സബ് ക്ലിനിക്കൽ മാസ്റ്റിറ്റിസും. ഇത് എങ്ങനെയാണ് ഉണ്ടാവണമെന്നുള്ളത് നമുക്ക് നേരെ ഫാമിൽ പോയിട്ട് പറഞ്ഞുതരാം കേട്ടാ. നേരത്തെ പറഞ്ഞ പോലെ അകിട് വീക്കം ഉണ്ടാകുന്നത് രോഗാണുക്കൾ വഴിയാണെന്ന് പറഞ്ഞു. ബാക്ടീരിയ ആയിട്ട് മെയിനായിട്ട് ഉണ്ടാകുന്നത്. ഈ ബാക്ടീരിയ വഴി നമ്മൾ മെയിനായിട്ടും ഇത് കയറുന്നത് മെയിനായിട്ട് ഇതിന്റെ കാമ്പി കൂടെയാണ് കേട്ടോ. അതായത് നമ്മൾ കറന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പശുക്കളുടെ കാമ്പ് അടയാതെ ഈ കാമ്പ് തുറന്ന്, ഇപ്പൊ ശരിക്കും ഇത് കണ്ടോ, ഇത് അടഞ്ഞിരിക്കുന്നത് കണ്ടു. സാധാരണ രീതിയിൽ എപ്പോഴും ഇത് അടഞ്ഞിട്ടാണ് ഇരിക്കുക. പക്ഷെ കറവ കഴിഞ്ഞ ഒരു 7 മുതൽ 10 മിനിറ്റ് വരെ ഇവരുടെ ഈ കാമ്പ് ഹോള് തുറന്നിരിക്കും. അപ്പോൾ ഈ മാറ്റിലോ അല്ലെങ്കിൽ പ്രതലത്തിലോ തൊഴുത്തിന്റെ ഉള്ളിലോ ഉള്ള അണുക്കൾ, അതായത് ബാക്ടീരിയ, പൊട്ട ബാക്ടീരിയകൾ ഉള്ളിലേക്ക് കയറിയിട്ട് അവർക്ക് ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അവർ നേരെ അകിടിന്റെ ഉള്ളിലേക്ക് കയറും. അവിടെ പാലും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ട് അവർ പെട്ടെന്ന് നീര് വന്നിട്ട് അകിട്ടില് പ്രശ്നങ്ങൾ വരും. ഇനി നമുക്ക് അകിട് വീക്കത്തിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് നോക്കാം കേട്ടോ. സാധാരണ രീതിയിൽ നമുക്കൊരു കർഷകൻ ഡെയിലി കറക്റ്റ് വന്ന് ആ പശുവിനെ അതിൻ്റെ കറക്റ്റ് അകിടിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിടിക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ സാധാരണ രീതിയിൽ അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ ആ അകിട് വീക്കം സാധാരണ ഒരു കാമ്പിൽ മാത്രമേ അറ്റ് എ ടൈം വരുള്ളൂ. വളരെ ശ്രദ്ധ കുറവ് കൊണ്ട് മാത്രമാണ് ഒന്നിലധികം കാമ്പുകളിലേക്ക് വരുള്ളൂ. അതായത് ഈ കാമ്പ് പിഴിഞ്ഞിട്ട് നമ്മൾ ഇതിലത്തെ അണുക്കളായിട്ട് മറ്റുള്ള കാമ്പുകളിൽ പിടിക്കുമ്പോഴാണ് അതിലും കൂടി വരുള്ളൂ. അത് വളരെ റയർ കേസാണ്. അപ്പോൾ ഈ അകിട്ടിലെ എന്തെങ്കിലും രൂപമാറ്റങ്ങൾ, ഒന്നുമില്ലെങ്കിൽ കളറിൽ ചെറുതായിട്ടൊന്ന് പിങ്ക് കളറോ അല്ലെങ്കിൽ ഒരു റെഡിഷ് ആയിട്ട് കളർ വരും ആ ഒരു കാമ്പിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടി വീർത്ത് നിൽക്കുന്നുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഒന്ന് സൈഡ് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഈ കയ്യിൻ്റെ ഈ ഒരു പ്രതലം കൊണ്ട് നമ്മൾ കാമ്പിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വ്യത്യാസം നമുക്ക് ചൂട് കൂടുതൽ ഹീറ്റ്, ആ ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ട് ആ അകിട് വീക്കം വന്ന കാമ്പിൽ നമുക്ക് ഹീറ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ എല്ലാ കാമ്പിലും നമ്മൾ കോർണറിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഹീറ്റുള്ള വ്യത്യാസം വന്നാൽ നമുക്ക് അകിട് വീക്കത്തെ വളം കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ നമ്മൾ കറന്ന് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ പാല് വെള്ളം പോലെയോ അല്ലെങ്കിൽ തരി തരി, അത് തൈര് പോലെ ഫ്ലേക്സ് ഒക്കെ ആയിട്ട് നമ്മൾ കറന്നെടുക്കുമ്പോൾ ഇങ്ങനെ തരി തരിയായിട്ട് അരിക്കുമ്പോഴൊക്കെ കാണാം. അതുപോലെ ഒന്നുമില്ലെങ്കിൽ ചോരയുടെ ഒരു പഴുപ്പ് നിറഞ്ഞ കളറ്, ഇങ്ങനെയൊക്കെയാണ് സാധാരണ നമ്മൾ കറന്നെടുക്കുമ്പോൾ അകിട് വീക്കം ഉണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. ഈ അകിട് വീക്കത്തെ സംബന്ധിച്ച് നമുക്ക് കർഷകർ അറിയാതെ പോകുന്ന ഒരു തരം അകിട് വീക്കമുണ്ട്, സബ് ക്ലിനിക്കൽ മാസ്റ്റിറ്റിസ് എന്ന് പറയും. അതായത് തീറ്റയും കൂടിയോ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളോ ഫീവറോ ഒന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ പാല് പെട്ടെന്ന് ഷോർട്ട്, പെട്ടെന്ന് പാലിൻ്റെ അളവിൽ കുറച്ചിൽ വരും, കുറവ് വരും. അപ്പോൾ അങ്ങനെ സംശയം വരുമ്പോൾ നമുക്ക് CMT test ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതായത് കാലിഫോർണിയ മാസ്റ്റിറ്റിസ് ടെസ്റ്റ് എന്ന് പറയും. ഇതാണ് നമ്മുടെ കാലിഫോർണിയ മാസ്റ്റിറ്റിസ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് കിറ്റ് കേട്ടോ. നമ്മൾ ഈ ഒരു റിയേജൻറ്റ് വെച്ചിട്ട് നമ്മൾ ഇതിൽ നാല് കാമ്പിലത്തെയും പാല് നമ്മൾ ഇതിൽ കറന്നെടുത്തിട്ട് ഈ റിയേജൻറ്റ് വെച്ചിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ നാല് ടിന്നിലേക്കും നമ്മൾ നാല് കാമ്പെന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് പാല് കറന്നെടുക്കണം കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ മൃഗാശുപത്രിയിലൊക്കെ പോയി കഴിഞ്ഞാലും അവർ നാല് കുപ്പിയിലാക്കിയിട്ട് അല്ലെങ്കിൽ ഏത് കാമ്പിലാണോ കേടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേടുള്ള കാമ്പിലത്തെ പാലൊരു കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുവരാൻ പറയാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് തന്നെയാണ് അവർ മൃഗാശുപത്രിയിൽ കൊണ്ടുവരാനായിട്ട് പറയണത് കേട്ടോ. അവർ നമ്മൾ നാല് കാമ്പെന്നും പിഴിഞ്ഞെടുത്തിട്ടുള്ള പാലാണ് നമുക്കിതിലുള്ളത് കേട്ടോ. സബ് ക്ലിനിക്കൽ മാസ്റ്റിറ്റിസ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗ്ഗമാണ് ഈ കാലിഫോർണിയ ടെസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ റിയേജൻ്റാണ് ഇത്. ഇത് നമുക്കൊരു കുറച്ച് ഒരു 5-6 തുള്ളി നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിച്ചതിന് ശേഷം നമ്മളിത് ക്ലോക്ക് വൈസായിട്ട് ഒന്ന് സർക്കിൾ ചെയ്ത് കൊടുക്കുക, ഒന്ന് തിരിപ്പിച്ച് ഒന്ന് കറക്കി കൊടുക്കുക. ഇങ്ങനെ സർക്കിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മ്യൂക്കസ് പോലെ അല്ലെങ്കിൽ കൊഴുപ്പുള്ള ദ്രാവകമായിട്ട് മാറും. ഏതെങ്കിലും കാമ്പിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നോർമലായിട്ട് ആ പാലായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യും. ഇതിലെന്തെങ്കിലും ഇഷ്യൂ മാസ്റ്റിറ്റിസ് അകിട് വീക്കത്തിൻ്റെ ബാക്ടീരിയ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതിലുണ്ടായിരുന്നെങ്കിൽ ഇതിൽ മാത്രം ഒരു കുഴമ്പ് രൂപത്തിലായിട്ട് ഇങ്ങനെ സർക്കിൾ ചെയ്യും. ഇപ്പോൾ ഇതങ്ങനെ ഒരു വിഷയം വരുന്നില്ല. അപ്പോൾ നമുക്കിതിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ എത്രയും പെട്ടെന്ന് നേരത്തെ ചെയ്യുന്ന ഒരു മിനിറ്റ് എങ്കിൽ ഒരു മിനിറ്റ് നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ക്യൂർ ചെയ്ത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. സാധാരണ രീതിയിൽ ഇംഗ്ലീഷും ആയുർവേദവും അതേപോലെ ഇപ്പോൾ ഹോമിയോയും ഇതിന് ഫലപ്രദമായിട്ട് കണ്ടുവരുന്നുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ ഗവൺമെൻറ് KLDB അല്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പ് വഴി ഇംഗ്ലീഷ് മെഡിസിനാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏത് ബാക്ടീരിയ ആണോ എഫക്റ്റഡ് ആയിട്ടുള്ളത് ആ ബാക്ടീരിയയ്ക്ക് അനുസരിച്ചുള്ള ആന്റിബയോട്ടിക് കോഴ്സുകളും അതേപോലെ ആന്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻസുമാണ് സാധാരണ ഇതിന് കൊടുക്കാറ്. അകിട് വീക്കം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ആന്റിബയോട്ടിക് കോഴ്സ് ഇംഗ്ലീഷിൽ സ്റ്റാർട്ട് ചെയ്യണം. അതായത് സാധാരണ രീതിയിൽ മിക്ക കർഷകരുടെയും വീട്ടിൽ ആന്റിബയോട്ടിക് ആയിട്ടുള്ള ഗുളികകൾ സ്റ്റോക്കായിരിക്കും. ഏറ്റവും ബെറ്റർ ട്രീറ്റ്മെന്റ് എന്ന് പറയണത് ഈ ഇഞ്ചക്ഷൻ രീതിയിൽ കൊടുക്കുകയായിരിക്കും. അത് കർഷകർക്ക് ഭൂരിഭാഗം പേർക്കും അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഡോക്ടർമാരുടെയോ എല്ലായ്മാരുടെയോ ഹെൽപ്പ് സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ.
നമ്മൾ ഇംഗ്ലീഷ് മെഡിസിൻ യൂസ് ചെയ്യുമ്പോൾ ഇതിന്റെ പാലിന്റെ കൾച്ചർ ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള രീതി എന്ന് പറയുന്നത് പാലിന്റെ കൾച്ചർ ചെയ്തിട്ട് ഏത് ആന്റിബയോട്ടിക് ആണ് ആ പശുവിന് സെൻസിറ്റീവ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ഇഞ്ചക്ഷൻ കൊടുക്കുക, കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതായത് നമുക്ക് ഈ 4 കാമ്പെന്നോ അല്ലെങ്കിൽ അകിട് വീക്കമുള്ള കാമ്പിലെ പാല് നമ്മൾ കറന്നെടുത്തിട്ട് അല്ലെങ്കിൽ പ്രൈവറ്റ് ലാബിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ലാബിലോ കൊടുത്തു കഴിഞ്ഞാൽ അവർ 2 ദിവസം 48 മണിക്കൂറാണ് സാധാരണ രീതിയിൽ ഈ പാലിന്റെ കൾച്ചറിന്റെ റിസൾട്ട് വരാനായിട്ട് നമുക്ക് എടുക്കാറ്. അപ്പം അതുകൊണ്ട് തന്നെ അത് മെഡിസിൻ രോഗം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ, അതായത് ആന്റിബയോട്ടിക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മിൽക്ക് എടുത്ത് കളക്ട് ചെയ്തിട്ട് കൾച്ചറിന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരു പക്ഷേ ആ ഒരു പ്രാവശ്യം നമുക്ക് കോഴ്സ് എഫക്റ്റീവ് ആന്റിബയോട്ടിക്കിന്റെ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിക്കാൻ പറ്റില്ല. പക്ഷേ പിന്നീട് വരുന്ന അകിട് വീക്കത്തിന് നമുക്ക് ഈ ഒരു റിസൾട്ട് നമുക്ക് ഉപകാരം ചെയ്യും.
ഇത് ഞാൻ ആ രീതിയിൽ നമ്മുടെ ഫാമിലൊരു പശുവിന് റിപ്പീറ്റ് ആയിട്ടുള്ള അകിട് വീക്കം വന്നപ്പോൾ പാല് കൾച്ചർ ചെയ്യാൻ കൊടുത്തതിൻ്റെ റിസൾട്ടാണ് കേട്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ കൾച്ചർ ചെയ്യണേക്കാൾ മുമ്പ് കൊടുത്തിട്ടുള്ള ആൻറ്റിബയോട്ടിക് എഫക്റ്റീവ് അല്ല എന്ന് കണ്ടപ്പോഴാണ് നമ്മളത് കൾച്ചറിന് ഫോർവേഡ് ചെയ്തത്. അപ്പോൾ അതിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഓർഗാനിസംസ് ആണ് നമ്മൾ ആ ലിസ്റ്റിൽ കാണുന്നത് കേട്ടോ അതിൽ. അപ്പോൾ ഇത് പ്രകാരം നമ്മൾ അതിനെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് കൊടുത്തപ്പോഴാണ് നമുക്കത് റിക്കവർ ചെയ്ത് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പാല് കൾച്ചർ ചെയ്യണതിൻ്റെ പ്രാധാന്യം എടുത്ത് പറയുന്നത് കേട്ടോ.
അകിട് വീക്കം ഇല്ലാതാക്കാനായിട്ട് അല്ലെങ്കിൽ വരാതിരിക്കാനായിട്ട് നമുക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ പശുക്കൾ നിൽക്കുന്ന തൊഴുത്ത് അല്ലെങ്കിൽ ഫാം ഏറ്റവും ഹൈജീനിക് ആയിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഏതൊരു ഫാമിലായാലും തൊഴുത്തിലായാലും നമ്മൾ പശുക്കളുണ്ടെങ്കിൽ ചാണകവും മൂത്രവും അതായിട്ട് അനുബന്ധപ്പെട്ട ബാക്ടീരിയകളും ഫംഗസുകളും ഒക്കെ ലൈവായിട്ടുണ്ടായിരിക്കും എങ്ങനെ നോക്കിയാലും. പക്ഷെ നമ്മൾ ശാസ്ത്രീയമായിട്ട് ഈ ഫാമുകൾ ഷീറ്റ് കഴുകുകയും അതേപോലെ ഗ്രൗണ്ടിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒഴിച്ച് കഴുകി കുമ്മായ ആഴ്ചയിലൊക്കെ ഒരു കുമ്മായൊക്കെ ഇട്ട് കഴുകി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അകിട് വീക്കം വരാതിരിക്കാനായിട്ട് സഹായിക്കും. രണ്ടാമത് നമ്മൾ അകിട് വീക്കം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ ഇവർ കറവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ ഇവരുടെ കാമ്പിൻ്റെ ഹോള്, ഒരു ടീത്ത് കനാലുണ്ട് അടിയിൽ, ആ ഹോള് തുറന്നിരിക്കും. അപ്പോൾ കറവ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഒന്നില്ലെങ്കിൽ തീറ്റ വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ പുല്ലോ വൈക്കോലോ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 10-15 മിനിറ്റ് നമുക്ക് ഇവർ കെടുക്കാതെ നോക്കണം. അതായത് അവരെ ഫ്ലോറിൽ കെടുക്കാതെ എങ്ങനെയെങ്കിലും അവരെ സ്റ്റാൻഡ് ചെയ്ത് നിർത്തണം എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കറക്കുന്ന രീതിയും കറന്നതിന് ശേഷം ചെയ്യുന്ന ഡിപ്പിംഗ് മെത്തേഡുമാണ്. അതായത് നമ്മൾ കറക്കുമ്പോൾ അകിടെല്ലാം കറക്റ്റ് നല്ല പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് കറക്റ്റ് അകിടെല്ലാ കാമ്പുകളും വൃത്തിയായി കഴുകി തുടച്ചതിന് ശേഷം മാത്രമേ കറക്കാൻ പാടുള്ളൂ. അതിനുശേഷം മുഴുവൻ പാലും കറന്നെടുത്തതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക, മുഴുവൻ പാലും കറന്നെടുത്തതിന് ശേഷം നമ്മൾ പ്രൊവിഡോൺ അയോഡിൻ എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ, ഒരു ടീത്ത് ഡിപ്പിംഗ് ബോട്ടിലുണ്ട്. ഈ ഡിപ്പിംഗ് ബോട്ടിൽ നമ്മൾ ഓൺലൈനിലൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മേടിക്കാൻ കിട്ടും. ആ ബോട്ടിലാക്കിയിട്ട് നമുക്ക് കറന്നെടുത്ത എല്ലാ കാമ്പുകളിലും നമ്മൾ ഡിപ്പ് ചെയ്ത് കൊടുക്കുക ആ സൊല്യൂഷൻ. അപ്പോൾ നമുക്കതൊരു കോട്ടിങ് പോലെ കാമ്പിൽ നിൽക്കുകയും അത് രോഗാണുക്കൾ ഉള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കാനൊക്കെ സഹായിക്കുകയും ചെയ്യും.
ഈ അകിട് വീക്കത്തിന്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഈ ബോർഡറിലൊക്കെ അതിർത്തിയിൽ ശത്രുക്കൾ നുഴഞ്ഞ് കയറി കഴിഞ്ഞാൽ നമ്മൾ നല്ല AK-47 ഒക്കെ എടുത്തിട്ട് വെടിവെക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിൽ ഏത് ടൈപ്പിലുള്ള ബാക്ടീരിയ ആണോ ഇവരുടെ അകിട്ടിൽ കയറി കൂടിയത് അതിനനുസരിച്ച് അത് ഏത് ബാക്ടീരിയ ആണെന്നുള്ളത് ആ ഓർഗാനിസത്തിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമുക്ക് വരുന്ന ഡോക്ടർമാർക്കോ അല്ലേമാർക്കോ ആ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം അറിയാൻ പറ്റും. അത് പല സീസണിലും, അതായത് മഞ്ഞുകാലത്ത് ചെയ്യുന്ന ബാക്ടീരിയ ആവില്ല പിന്നീട് ഇൻഫെക്ട് ചെയ്യുന്നത്, അതായത് വേനൽക്കാലത്ത് വരുന്നത്. അപ്പോൾ ഏത് ആ സിറ്റുവേഷനിലനുസരിച്ചിട്ടുള്ള ബാക്ടീരിയ ആണോ ആന്റിബയോട്ടിക് ആണോ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ രോഗാണുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ ചെറിയ ചെറിയ തോക്കുകളാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നല്ല AK-47 വെച്ചിട്ട് ഇവരെ വെടിവെച്ച് വീഴ്ത്തണം. അത് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് കഴിയില്ല. ആ കോഴ്സ് ചിലപ്പോൾ 3 ദിവസം വരെയോ അല്ലെങ്കിൽ 5 ദിവസം വരെയോ 7 ദിവസം വരെയോ ആ ആന്റിബയോട്ടിക്കിൻ്റെ കോഴ്സ് അല്ലെങ്കിൽ ആ ഒരു യുദ്ധം തുടർന്ന് പോവാം കേട്ടോ. ഞാൻ മെയിനായിട്ടും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് ഇംഗ്ലീഷ് മെഡിസിൻ, അതായത് അലോപ്പതി മെഡിസിൻസ് ആണ്. ആന്റിബയോട്ടിക് ആൻഡ് ആന്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ് വിശദമായിട്ട് പറഞ്ഞത്. പല കർഷകർക്കും ഇപ്പോൾ ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോപ്പതി എഫക്റ്റീവായിട്ട് പറഞ്ഞിട്ട് ക്ലെയിമിങ് വരാറുണ്ട്. പക്ഷേ അത് നിങ്ങൾക്കനുസരിച്ച്, നിങ്ങളുടെ ലോജിക്ക് അനുസരിച്ച്, നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ആ പശുവിന് ഏത് ട്രീറ്റ്മെൻറ്റാണോ ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നത് ആ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ അകിട് വീക്കം കണ്ടിട്ട് ചികിത്സ കഴിഞ്ഞു, അത് ആ അസുഖം ഭേദമായി വീണ്ടും ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ വീണ്ടും റെക്കറൻ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് അകിട് വീക്കം വരുന്ന കേസുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്കത് ക്രോണിക് ആയിട്ടുള്ള മാസ്റ്റിറ്റിസ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ രീതിയിൽ വരികയാണെങ്കിൽ കുറച്ചും കൂടി സിവിയർ ആയിരിക്കും. അതായത് കുറച്ചും കൂടി എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഈ മേഖലയിൽ നല്ല ഡോക്ടർമാരെ കൊണ്ടുവന്നിട്ട് നല്ല നല്ല കോഴ്സ് ആൻറ്റിബയോട്ടിക് തെറാപ്പികൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ രീതിയിൽ അത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അതിൽ അങ്ങനെയുള്ള കേസുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡ്രൈ കൗ തെറാപ്പി. നമ്മൾ ഈ പശുക്കളെ കറന്നെടുത്ത് കഴിഞ്ഞ് നമ്മൾ കറ വറ്റിക്കുമ്പോൾ ഈ കാമ്പിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് തെറാപ്പി ചെയ്യാറുണ്ട്. ലോങ് ടൈം ആക്ടിംഗ് ഉള്ള നല്ല ഡ്രൈ കൗ തെറാപ്പികൾ നമുക്കിപ്പോൾ വിപണിയിൽ കിട്ടും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കറ വറ്റിക്കുമ്പോൾ അവസാനത്തെ ദിവസം നമ്മൾ 7-ാം മാസം കറ വറ്റിക്കുമ്പോൾ ഈ രീതിയിൽ മുലക്കാമ്പിൽ നല്ല ലോങ് ആക്ടിങ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ കയറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അകിട് വീക്കം മാത്രമല്ല, ഏത് തരത്തിലുള്ള അസുഖങ്ങൾ വന്നാലും എപ്പോഴും നമ്മൾ രോഗം വന്നിട്ട് ചികിത്സിക്കണേക്കാൾ നല്ലത് ലക്ഷണങ്ങൾ കണ്ട ഉടനെ തന്നെ ചികിത്സിക്കുക. പ്രത്യേകിച്ച് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് മണിക്കൂർ മണിക്കൂർ വെച്ചിട്ട് അതിന്റെ സ്റ്റേജ് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് നമ്മൾ പറയണത്. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ബൈ.